നമസ്കാരം, സാംസ്കാരിക വാർത്തകൾ. ദുബൈയിലെ ഏറ്റവും വലിയ വിനോദ കേന്ദ്രമായ ഗ്ലോബൽ വില്ലേജിന്റെ ഇരുപത്തിയൊൻപതാമത് സീസണിലേക്ക് സംരംഭകരെ ക്ഷണിച്ചു. ചെറുകിട ഔട്ട്ലെറ്റുകൾ, ഗസ്റ്റ് സർവീസ്, കിയോസ്കുകൾ, ട്രോളി സർവീസ് എന്നിവ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സംരംഭകർ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ രജിസ്റ്റർ ചെയ്യണം. ഓഗസ്റ്റ് രണ്ടാണ് അവസാന തീയതി. ചെറുകിട വ്യവസായ രംഗത്ത് വ്യത്യസ്തമായ ആശയങ്ങൾ പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് കസ്റ്റമൈസ്ഡ് കിയോസ്കുകൾ മുതൽ ജീവനക്കാർക്ക് വിസ നേടാനുള്ള സഹായം വരെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് ഗ്ലോബൽ വില്ലേജ് വാഗ്ദാനം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആഗോള ഗ്രാമം ദുബൈയിൽ തുടക്കമിട്ടത് മുതൽ ഇതുവരെ പത്ത് കോടി പേർ സന്ദർശിച്ചു എന്നാണ് കണക്ക്. വേനൽക്കാലത്ത് വ്യായാമം പ്രോത്സാഹിപ്പിക്കുന്നതിന് വ്യത്യസ്തമായ രീതിയിൽ ഓട്ടമത്സരം സംഘടിപ്പിക്കുകയാണ് അജ്മാൻ വിനോദസഞ്ചാര വികസന വകുപ്പ്. ചൂടിന്റെ കാഠിന്യം കൂടുന്നതിനനുസരിച്ച് ആളുകൾ പുറത്തിറങ്ങുന്നത് കുറയുന്ന സമയത്ത് ശീതീകരിച്ച അജ്മാൻ സിറ്റി സെന്ററിൽ വിവിധ പ്രായക്കാർക്കാണ് ഓട്ടമത്സരം സംഘടിപ്പിക്കുന്നത്. സിറ്റി സെന്റർ അജ്മാനുമായി സഹകരിച്ച് വിനോദസഞ്ചാര വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന Ajman city centre indoor run നാലാം പതിപ്പ് ജൂലൈ ഇരുപത്തിയെട്ടിന് അരങ്ങേറും. എട്ട് നാല് കിലോമീറ്ററും എണ്ണൂറ് മീറ്ററുമാണ് മത്സര ഇനം. ജൂലൈ ഇരുപത്തെട്ട് രാവിലെ ആറിന് മത്സരങ്ങൾ ആരംഭിക്കും. വേനൽ അവധിയിൽ കുട്ടികൾക്കായി കേരള സോഷ്യൽ സെന്റർ ഒരുക്കിയ വേനൽ തുമ്പികളുടെ ഉദ്ഘാടനം മിസ് ടീൻ ഇന്റർനാഷണൽ ഇന്ത്യ കെസിയ ലിസ് മെജോ നിർവഹിച്ചു. ഓഗസ്റ്റ് പതിനാറ് വരെയാണ് camp. Kerala social centre acting president R ശങ്കറിന്റെ അധ്യക്ഷതയിൽ India social and cultural centre literary secretary Nasar Vilabhagam, Shakti theatres Abu Dhabi president K V Basheer, യുവകലാ സാഹിത്യ പ്രതിനിധി Seema Ramakrishnan, friends A D M S general secretary Anupa Banerjee എന്നിവർ സംസാരിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.